ഒരു കോർപ്പറേഷന്റെ ഉത്തരവാദിത്വമാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ചത് 45 കൊല്ലമായി ഭരിച്ചത് എൽഡിഎഫ് ആണ്. 10 കൊല്ലം നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സിപിഎമ്മിനെ നയിക്കുമ്പോൾ, കോർപ്പറേഷൻ ഭരിക്കുമ്പോൾ ഇതിന്റെ ഒരൊറ്റ പരിഹാരം അവർ ഇതുവരെ സൃഷ്ടിച്ചില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് അവർ വോട്ട് ചോദിക്കുന്നത്? അതിന് പിന്നൊരു കാരണമുണ്ട്. ആ കാരണമാണ് അഴിമതി. അഴിമതിയാണ് അവരുടെ ലക്ഷ്യം. ഒന്ന്, കിച്ചൺ വേസ്റ്റ് ബിൻ അഴിമതി.
2016 മുതൽ 2025 വരെ ഉറവിട മാലിന്യ സംസ്കരണത്തിനായി നടപ്പിലാക്കിയ കിച്ചൺ ബിൻ പദ്ധതിയിലാണ് ഞെട്ടിക്കുന്ന അഴിമതി. നഗരത്തിൽ കിച്ചൺ ബിന്നുകൾ സ്ഥാപിക്കാനുള്ള 15.5 കോടി രൂപയുടെ പദ്ധതി ടെൻഡർ നടപടികൾ പാലിക്കാതെ കോയമ്പത്തൂർ ആസ്ഥാനമായ ഒമേഗ എക്കോടെക് എന്ന സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കുകയായിരുന്നു കോർപ്പറേഷൻ. താൽപര്യപത്രം പോലും ഇല്ലാതെയായിരുന്നു 25/3/2017-ലെ 1387-ാം നമ്പർ ഉത്തരവിലൂടെയുള്ള തീരുമാനം. ചുരുക്കി പറഞ്ഞാൽ ഐആർടിസിയെ മറയാക്കി സഖാക്കൾക്ക് താൽപര്യമുള്ള ഒമേഗ എക്കോടെക്കിന് കോടികളുടെ പദ്ധതി നൽകുകയെന്ന തന്ത്രമാണ് കോർപ്പറേഷൻ നടപ്പിലാക്കിയത്. 2019-ൽ ടെൻഡർ സമർപ്പിക്കാൻ സമയം അവസാനിച്ചതിന് ശേഷം എത്തിയ ഒമേഗ ഇക്കോടെക്കിന് എങ്ങനെ കരാർ ലഭിച്ചു? പർച്ചേസ് കമ്മിറ്റി 1 കോടി രൂപയ്ക്ക് അനുമതി നൽകിയ പദ്ധതി തുക എങ്ങനെ 9 കോടി രൂപയായി? 15.5 കോടി രൂപയുടെ പദ്ധതിയിൽ എത്ര പേർ ഉപയോക്താക്കളായി? എത്ര പേർക്ക് ഉൽപ്പന്നങ്ങൾ ലഭിച്ചു എന്നതിനെപ്പറ്റിയൊന്നും കോർപ്പറേഷന് യാതൊരു ധാരണയുമില്ല. അതുകൊണ്ട് തന്നെ പദ്ധതിയിലൂടെ കോർപ്പറേഷൻ ലക്ഷ്യമിട്ടത് ജനക്ഷേമമല്ലെന്നും അഴിമതി മാത്രമാണെന്നും വ്യക്തം.
ജനങ്ങളെ വിശ്വസിച്ച് ഭരിക്കാൻ ഒരു അവസരം കൊടുത്തപ്പോൾ എൽഡിഎഫ് എന്ത് ചെയ്തു? അതിന്റെ ഒരു തെളിവാണിത്. ജനങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കേണ്ട പേരിൽ അഴിമതി ചെയ്യുന്ന ഒരു എൽഡിഎഫും യുഡിഎഫ് ആണ് നമ്മൾ എത്ര കൊല്ലമായിട്ട് സഹിക്കുന്നത്. അതിനെ മാറ്റണം, ഒരു മാറ്റം കൊണ്ടുവരണം. അഴിമതി രഹിത ഭരണം ജനങ്ങളുടെ അവകാശമാണ്. ഇത് നമ്മൾ നിർത്തണം.